മൂന്ന് കടലുകൾ സംഗമിക്കുന്ന പുണ്യസ്ഥലം കന്യാകുമാരി. ഞങ്ങളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാണ്. ഞങ്ങളുടെ ഒരു സ്വപ്നയാത്ര കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇന്ത്യയുടെ തെക്കേ അറ്റം മുതൽ കാശ്മീർ വരെ നീളുന്ന ഒരു ബുള്ളറ്റ് യാത്ര. അപ്പോൾ ഞങ്ങൾ കന്യാകുമാരിയിലെ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. തുടർന്ന് ഞങ്ങളുടെ യാത്രകളുടെ വിശേഷങ്ങളും ഒക്കെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം എപ്പോഴും ഉണ്ടായിരിക്കുക. ഇത് ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഇത് മൂന്നും സംഗമിക്കുന്ന ഇന്ത്യയുടെ തെക്കേറ്റം. അപ്പോൾ ഇവിടെ ധാരാളം പേര് ഈ ഒരു ത്രിവേണി സംഗമത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് അയ്യപ്പന്മാരും ഒക്കെ ധാരാളം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നത് കണ്ടില്ലേ, തിരുവള്ളുവരുടെ പ്രതിമയുണ്ട്. അതിൻ്റെ അപ്പുറം വിവേകാനന്ദ പാറയാണ്. അപ്പോൾ ഇവിടുത്തെ കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഇന്നലെ ഒരു 5 മണിയടുത്തായിട്ട് കൊച്ചിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഒരു 8 മണിക്കൂർ ജേണി, ടോട്ടൽ 300 കിലോമീറ്റർ. ഞങ്ങളിവിടെ ഒരു 2 മണിയായപ്പോൾ കന്യാകുമാരിയിലെത്തി. അപ്പോൾ ഞങ്ങൾ വൈക്കം വഴി, കൊട്ടാരക്കര വഴി, തിരുവനന്തപുരം വഴി കന്യാകുമാരി എത്തി. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത് തെങ്കാശി വഴി തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വന്നപ്പോൾ ബോട്ടിങ്ങിൻ്റെ ഒരു സൗകര്യമുണ്ട് ഇവിടെ. നമ്മളിവിടെ നിന്ന് ബോട്ട് കയറി നമുക്ക് വിവേകാനന്ദ പാറയിൽ പോകാനുള്ള ഒരു സൗകര്യമുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അവിടെ പോയിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദ പാറയിൽ നിന്ന് നമുക്ക് ഭയങ്കര വ്യൂ ആണ്. അവിടെ നിന്നുണ്ടെങ്കിൽ കൂടംകുളമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് ഞങ്ങൾ ഇന്നലെ പോയി. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ പറഞ്ഞില്ലേ ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ധാരാളം പേര് കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കും ഒന്ന് കുളിക്കണം. അപ്പോൾ ഇനിയും കുറച്ച് കാഴ്ചകളും നമ്മൾ തിരിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. വിവേകാനന്ദ പാറ പോകാനുള്ള ബോട്ടിൽ കയറാനുള്ള ആൾക്കാരുടെ തിരക്കാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. ഇത് ക്യൂ ഒരാൾക്ക് വരുന്നത് 75 രൂപയാണ്. പിന്നെ അതൊരു സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് 300 റുപ്പീസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ ക്യൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറേ ഉണ്ട് കേട്ടോ ക്യൂ. കുറേ നേരം നിന്നിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. നമ്മളവിടുന്ന് പിന്നെ അങ്ങോട്ട് വെസലുണ്ട്. നമ്മൾ ഇപ്പോൾ കടലിൻ്റെ അവിടെ നിന്ന് വെസൽ നമ്മൾ പാറയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചൊരു നടക്കാനുള്ള ദൂരമുണ്ട്. നമ്മളവിടെ ചെന്ന് ക്യൂ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ വെസലാണ്, ഒരു 100-100 പേർക്കെങ്കിലും അതിൽ കൂടുതൽ 100-200 പേരെടുത്തുണ്ടെന്ന് തോന്നുന്നു കയറാനുള്ളൊരു വെസലാണ്. അപ്പോൾ അതിൽ കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പാറയിലോട്ട് പോകാനായിട്ട്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ കടലിലൂടെയാണ് പോകുന്നത്. അപ്പോൾ വലിയ തിരമാലകളൊക്കെ അടിച്ചാണ് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു യാത്ര നല്ല സാഹസികമായ നല്ല അടിപൊളി യാത്രയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് വൈകുന്നേരം 4 മണി വരെയാണ് ബോട്ടിങ്ങിൻ്റെ ടൈം വരുന്നത്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെ. അപ്പോൾ എപ്പോഴും വൈകിട്ട് പോകുന്നതാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം സമയമാകുമ്പോഴത്തേക്കും വെയിൽ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ സൂര്യാസ്തമയമൊക്കെ നമുക്ക് കാണാനുള്ള ഒരു സൗകര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പോകണമെങ്കിൽ വൈകുന്നേരം എടുക്കണമെങ്കിൽ നല്ലതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദ പാറയിലെത്തി. അപ്പോൾ ഈ ഒരു വൈകുന്നേര സമയത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ് കേട്ടോ. നമുക്കിവിടെ നിന്നുണ്ടെങ്കിൽ കൂടംകുളം ആണവ നിലയം, പിന്നെ അവിടെ നിന്നുണ്ടെങ്കിൽ കാറ്റാടിപ്പാടം, അങ്ങനെയുള്ള ഭയങ്കരമായ വ്യൂസൊക്കെ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ ഈ സൂര്യാസ്തമയത്തിൻ്റെ സമയം കൂടി ആയതുകൊണ്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ വിവേകാനന്ദ പാറയിൽ നമുക്ക് കാണാൻ എന്താണ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വിവേകാനന്ദൻ്റെ ഒരു ഇതുണ്ട്, മണ്ഡപമുണ്ട്. അതിൽ വിവേകാനന്ദ പ്രതിമയുണ്ട്, ഒരു ധ്യാന മണ്ഡപമുണ്ട്, പിന്നെ അവിടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ ഈ വിവേകാനന്ദ പാറയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ തിരുവള്ളുവരുടെ പ്രതിമ വരുന്നത്. നമുക്ക് അവിടെ അങ്ങോട്ട് പോകാനുള്ള ഒരു പാലമൊക്കെ നിലവിൽ അങ്ങോട്ട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന കാലത്തിൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു സൗകര്യം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ തിരുവള്ളുവരുടെ പ്രതിമയുടെ അവിടെ നിന്നുള്ള സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ചകളൊക്കെ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. കന്യാകുമാരിയിലാണുള്ളത്, വിവേകാനന്ദ പാറയിൽ. അപ്പോൾ ഇന്ത്യയുടെ തെക്കേയറ്റം മുതൽ കാശ്മീർ വരെയുള്ള ഒരു വലിയൊരു സ്വപ്നയാത്ര, അത് ബുള്ളറ്റിലാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ കപ്പിളായിട്ടുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദ പാറയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബോട്ടിൽ കയറിയിട്ട് തിരിച്ച് കരയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ രാവിലത്തെ സൂര്യോദയം കണ്ട് തിരിച്ച് റൂമിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങളിത് കണ്ടില്ലേ, ഇപ്പോൾ ഭയങ്കര ഒരു ക്യൂവിൻ്റെ ഒരു തിരക്ക് കണ്ടില്ലേ. നമ്മൾ ഇന്നലെ വൈകുന്നേരം ബോട്ടിങ്ങിന് പോയതാണ്. ഇത് രാവിലെ സമയമായപ്പോഴത്തേക്കും നമ്മുടെ ഈ ക്യൂ എന്ന് പറഞ്ഞത് ഇന്നലത്തെ വൈകുന്നേരത്തേക്കാളും ഒരു ഏകദേശം ഒരു 10 ഇരട്ടിയിലധികം ക്യൂ ആണ് കാണുന്നത്. അപ്പം അത്രക്ക് വലിയ തിരക്കാണ് ബോട്ടിങ്ങിന്. അപ്പോൾ എനിക്ക് തോന്നണത് ഈ നിൽക്കുന്നവർ ഒരു ഉച്ചയോട് കൂടിയൊക്കെയാണ് അവർക്ക് ബോട്ടിൽ കയറാൻ സാധിക്കുള്ളൂ എന്ന് തോന്നുന്നു. അത്രക്ക് തിരക്കാണ്. കന്യാകുമാരിയിൽ സ്റ്റേ ചെയ്തത് ഹോട്ടൽ രാജേശ്വരി എന്നുള്ള ഒരു സ്റ്റേയിലാണ് കേട്ടോ. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. വൈഫൈയും AC-യും അങ്ങനെയൊക്കെ ഉള്ള. ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഇവിടെ. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് തിരിച്ച് കൊച്ചിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് തെങ്കാശി വഴിയുള്ള റൂട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതുവഴിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ സൂപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കാറ്റാടിപ്പാടങ്ങളുടെയൊക്കെ നടുക്ക് കൂടിയാണ് നമ്മൾ പോകുന്നത്. മുപ്പന്തൽ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഈ മുപ്പന്തൽ കാറ്റാടിപ്പാടം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് കാറ്റാടിപ്പാടം എന്ന് അറിയപ്പെടും.
അപ്പോൾ ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഞാനിപ്പോൾ ഉള്ളത് ഇവിടെ നമ്മുടെ പാലരുവി വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, നമ്മൾ പത്തനംതിട്ട എത്തുന്നതിന് മുമ്പ് കൊല്ലം ഇതിലുള്ളത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നത് തെങ്കാശി റൂട്ട്, ആ ഒരു റൂട്ടിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ തെങ്കാശി എത്തണ്ട, അതിന് മുമ്പ് ഒരു ചെങ്കോട്ട എന്നുള്ള ഡീവിയേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പത്തനംതിട്ട കടന്ന് കോട്ടയം, കൊച്ചി, അങ്ങനെയാണ് നമ്മൾ റൂട്ട് സെലക്ട് ചെയ്തേക്കണത്. അപ്പോൾ ആ റൂട്ട് പിടിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു നല്ലൊരു ഗ്രീനറി ആയിട്ടുള്ള റൂട്ടാണ്. കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്, ഭയങ്കര കാറ്റാടിപ്പാടങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല കാഴ്ചകളാണ്. നമ്മുടെ വീഡിയോസൊക്കെ അതെല്ലാം അതിൻ്റെ എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുള്ളൂ, ഇനിയും ധാരാളം വീഡിയോകൾ വരുന്നുണ്ട്. ബൈ.